പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, വിജയാരവം രണ്ടായിരത്തി ഇരുപത്തിനാല് പയ്യാക്കോട് വാർഡിൻ്റെ ഏ, വാർഡ് മുസ്ലിം league youth league M S F കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ് എസ് എൽ സി അതുപോലെ തന്നെ പ്ലസ് ടു വിജയികളെ ഒരു ആദരിക്കൽ ചടങ്ങും അതുപോലെ തന്നെ എ പ്ലസ് വിജയികൾക്ക് മൊമെൻറ്റോയും ഏ, കൊടുത്ത ഒരു ഏ, മെഡലും നൽകിയിട്ടുള്ള ഒരു പരിപാടി ഇന്ന് karuvarakundu അങ്ങാടിയിൽ വെച്ച് നടന്നു. Ward member I T Sajida ഉദ്ഘാടനം ചെയ്ത വേദിയിൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഏ, നൗഷാദ് അലി കുരിക്കളാണ് അധ്യക്ഷത വഹിച്ചത്. General secretary K T Aneesuddin, treasurer Ummer Srampickal, vice president C P Ummer Moulavi, panchayat youth league secretary Fahad, panchayat M S F സെക്ര general secretary Jasim Srampickal, youth league president Abdulla Koya, general secretary Asad Pacheeri, അതുപോലെ തന്നെ ട്രഷറർ മുസ്തഫ, ഇങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അതുപോലെ തന്നെ trend trainer Fahmi Karuvarakundu career guidance ക്ലാസ്സിന് നേതൃത്വം നൽകി. അപ്പോൾ നമുക്കതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ പിന്നീട് ആ ഒരു ലെങ്ത്ത് പിന്നീട് ആഡ് ചെയ്യാം.
വേണ്ടി അഭിനന്ദിക്കുകയാണ്.
ഏതായാലും ഇന്ന് നടന്ന ചെറിയൊരു വീഡിയോ ചടങ്ങ്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവിലാണ് നമ്മൾ നിൽക്കുന്നത്. സാധാരണ ഞങ്ങളൊക്കെ പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്ത് പത്താം ക്ലാസ് ആയിരുന്നു കുട്ടികളുടെ വഴിത്തിരിവ്. എന്നാൽ ക്രമേണ പത്താം ക്ലാസ്സിൻ്റെ പ്രാധാന്യം കുറഞ്ഞു വന്ന് ഗ്രേഡിങ്ങിലേക്ക് മാറി. പത്താം ക്ലാസ്സിൽ എല്ലാവരും ജയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നാട് എത്തിച്ചേർന്നു. ഇപ്പോൾ അത് പ്ലസ് ടു ആണ് നമ്മുടെ ഒരു വഴിത്തിരിവായി ആളുകൾ തീരുമാനിക്കുന്നത്. പക്ഷേ ഏതാണെങ്കിലും, പത്താം ക്ലാസ് ആണെങ്കിലും പ്ലസ് ടു ആണെങ്കിലും, നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനമെടുക്കുന്ന ഒരു നിമിഷമാണ് ഇത് എന്ന് നമുക്കറിയാം. ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ നമ്മൾ പഠിച്ചു വന്നു. ആ പഠിച്ച സമയത്ത് എന്തിനാണ് സ്കൂളിൽ പോകുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഞാനും നിങ്ങളുമൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് വീട്ടുകാരാണ് സ്കൂളിൽ അഡ്മിഷൻ നേടി തന്നത്. അവർ നമുക്ക് എല്ലാ സൗകര്യങ്ങളും തന്നു. യൂണിഫോം വാങ്ങി തന്നു, ഡ്രസ്സുകൾ വാങ്ങി തന്നു, ബാഗ് വാങ്ങി തന്നു, എല്ലാം വാങ്ങി തന്ന് സ്കൂളിൽ കൊണ്ടുപോയി നമ്മളെ ചേർത്തു. നമ്മുടെ നാട്ടിലെ നമ്മുടെ കൂട്ടുകാരൊക്കെ സ്കൂളിലേക്ക് പോയി തുടങ്ങി. അവരുടെ കൂടെ നമ്മളും സന്തോഷത്തോടെ സ്കൂളിൽ പോകുന്നു. അവിടെ നല്ല രസമാണ്, ഒരുപാട് കൂട്ടുകാരുണ്ട്, ക്ലാസ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, അതിനിടയിൽ ഇടവേളകളുണ്ട്. പക്ഷെ നമ്മളൊക്കെ പ്രതീക്ഷയോടെ കാത്തിരുന്നത് ഒന്നാമത്തെ പീരീഡിൽ ഏത് ടീച്ചറാണ് പഠിപ്പിക്കാൻ വരിക എന്നുള്ളതല്ല. രണ്ട് പീരീഡ് കഴിഞ്ഞാൽ വരുന്ന അഞ്ച് മിനിറ്റ് ഇൻ്റർവെൽ സമയത്തിന് വേണ്ടി നമ്മൾ കാത്തിരുന്നു. അതേപോലെ തന്നെ ഉച്ചയ്ക്ക് വരുന്ന ലഞ്ച് ബ്രേക്കിന് വേണ്ടി, ആ സമയത്ത് പുറത്തിറങ്ങി കളിക്കാൻ വേണ്ടി നമ്മൾ കാത്തിരുന്നു. അപ്പോൾ അവിടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യം, സ്കൂളിലേക്ക് പോകുന്നത് പഠിക്കാനാണ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും സ്കൂളിലെ അഞ്ച് മിനിറ്റും അരമണിക്കൂറും ഇടവേളകളിൽ കളിക്കാനാണ് നമ്മൾ ആഗ്രഹിച്ചത്. പഠനത്തെ നമ്മൾ അത്ര ഗൗരവമായി കണ്ടിട്ടില്ല. അതിൻ്റെ കാരണം നമ്മുടെ പ്രായമാണ്. ഈ പ്രായത്തിൽ, കുട്ടികളുടെ പ്രായത്തിൽ ഏറ്റവും ഇഷ്ടം കളിയാണ്.
അങ്ങനെ കളിച്ച് വളരണം എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ അവിടെ നഷ്ടപ്പെടുന്നത് നമ്മുടെ ലക്ഷ്യബോധം എന്താണെന്ന് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന്, ഇപ്പം ഞാനിവിടെ ഇരിക്കുന്ന ആളോടൊരു ചോദ്യം ചോദിച്ചാൽ, നിങ്ങൾ ഭാവിയിൽ എന്തായി തീരാൻ
കമ്മിറ്റി സംഘടിപ്പിച്ചത് വളരെയേറെ സന്തോഷമുണ്ട്. ആദ്യം മുക്തകണ്ഠം അവരെ പ്രശംസിക്കുന്നതാണ്. അതിലുപരിയായി പയ്യാക്കോട് വാർഡിൽ ഇത്രയും കുട്ടികൾ പത്താം ക്ലാസ്സും പ്ലസ് ടുവും വിജയിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എന്തായാലും നിങ്ങളോട് കുറേ കാര്യങ്ങൾ വാർഡ് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് ഇനി എങ്ങോട്ടാണ്, എന്താണ് നിങ്ങളുടെ തീരുമാനം, ഏത് കോഴ്സാണ് എടുക്കേണ്ടത്, എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അധ്യക്ഷ പ്രസംഗത്തിൽ പ്രസംഗിച്ചു. അതുപോലെ തന്നെ പ്ലസ് ടു കഴിഞ്ഞവരാണെങ്കിലും പത്താം ക്ലാസ് ആണെങ്കിലും അവർക്കൊക്കെ അവരുടെ മനസ്സിലുണ്ടാകും. മാഷ് പറഞ്ഞതുപോലെ ഒരാളത് കണ്ടിട്ടല്ല, സ്വയം മനസ്സ് വിലയിരുത്തിക്കൊണ്ട് ഏത് കോഴ്സിനാണ് ഞാൻ ഇനി ചേരേണ്ടത് എന്നും. ഇപ്പം ഇന്നലെ നമ്മുടെ സർവീസ് ബാങ്കിലൊരു ക്ലാസ് നടന്നിരുന്നു. പാരാമെഡിക്കൽസിന് ചേരാൻ താല്പര്യമില്ല പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ, ആ ഹാള് നിറച്ച് കുട്ടികളാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ പ്ലസ് ടു പാസ്സായ കുട്ടികൾ karuvarakundu സർവീസ് ബാങ്കിൽ ഇന്നലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. കണ്ടമാനം പെൺകുട്ടികളാണ് അവിടെ വന്നിട്ടുള്ളത്. പാരാമെഡിക്കൽസ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടും നമ്മുടെ karuvarakundu മാമ്പോയ തുവ്വൂര് ഭാഗത്തിലെ കണ്ടമാനം കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ പല ആളുകൾക്കും പല തീരുമാനങ്ങളുണ്ടാകും. എന്തായാലും ഇത് അവരവന് പറ്റുന്ന തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോയി ഇതിലും കൂടുതൽ വിജയം കരസ്ഥമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി.
പറ്റൂല എന്ന് പറഞ്ഞു. വീണ്ടും അങ്ങോട്ട് എന്നെ ക്ഷണിച്ചിട്ട് വീണ്ടും അങ്ങോട്ട് തന്നെ പോയി. എന്നാലും നാട്ടില് ഈ മാസം രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പൊ എന്ത് ചെയ്തോ, ഞങ്ങൾക്കൊക്കെ വരുന്നൊരു കോളുണ്ട്, ഏത് കോഴ്സാണ് സെലക്ട് ചെയ്യുക, ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ കഴിയോ? പിന്നെ നൗഷാദ് മാഷ് പറഞ്ഞു B B A A I course, very updated കോഴ്സാണ് ആ സാധനങ്ങളൊക്കെ. അപ്പോൾ നൗഷാദ് മാഷ് പ്ലസ് ടു കഴിഞ്ഞൊരു കുട്ടിയോട് പറയാണ്, നീ ബി ബി എടുത്തോളാന്ന് പറഞ്ഞാൽ ആ കുട്ടി ബി ബി എടുത്താൽ നൗഷാദ് മാഷിന്റെ സ്കില്ലുണ്ടെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരും നമുക്ക് അബാക്കസിന്റെ പരീക്ഷ നടത്താൻ പറ്റും. പക്ഷേ ആ സ്കില്ലില്ല എന്നുണ്ടെങ്കിൽ karuvarakundu പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു സ്ഥാപനം തുടങ്ങാൻ നമുക്കൊണ്ട് സാധിക്കില്ല. പറ്റൂല എന്ന് പറഞ്ഞു. വീണ്ടും അങ്ങോട്ട് എന്നെ ക്ഷണിച്ചിട്ട് വീണ്ടും അങ്ങോട്ട് തന്നെ പോയി. എന്നാലും നാട്ടില് ഈ മാസം രണ്ടാമത്തെ ക്ലാസ്സാണ്. അപ്പൊ എന്ത് ചെയ്തോ, ഞങ്ങൾക്കൊക്കെ വരുന്നൊരു കോളുണ്ട്, ഏത് കോഴ്സാണ് സെലക്ട് ചെയ്യുക, ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ കഴിയോ? പിന്നെ നൗഷാദ് മാഷ് പറഞ്ഞു B B A A I course, very updated കോഴ്സാണ് ആ സാധനങ്ങളൊക്കെ. അപ്പോൾ നൗഷാദ് മാഷ് പ്ലസ് ടു കഴിഞ്ഞൊരു കുട്ടിയോട് പറയാണ്, നീ ബി ബി എടുത്തോളാന്ന് പറഞ്ഞാൽ ആ കുട്ടി ബി ബി എടുത്താൽ നൗഷാദ് മാഷിന്റെ സ്കില്ലുണ്ടെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരും നമുക്ക് അബാക്കസിന്റെ പരീക്ഷ നടത്താൻ പറ്റും. പക്ഷേ ആ സ്കില്ലില്ല എന്നുണ്ടെങ്കിൽ Karuvarakundu ഇൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു സ്ഥാപനം തുടങ്ങാൻ നമുക്കൊണ്ട് സാധിക്കില്ല. ഇതിലാണ് നോക്കണം. ഇത് രണ്ടും മാത്രം പോരാ, പിന്നെയോ പിന്നെ വേറൊരു സാധനം കൂടിയുണ്ട്, ലേണിംഗ് സ്റ്റൈല് എന്ന് പറയും. ചില പഠനങ്ങൾ പ്രാക്ടിക്കൽ മെത്തേഡിലൂടെ പഠിപ്പിക്കുക. നമ്മുടെ നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? രാവിലെ ബാഗും തൂക്കി സ്കൂളിൽ പോകും, എന്നിട്ട് പുസ്തകം തുറക്കും, ടീച്ചർ ക്ലാസ് എടുക്കും, നമ്മൾ അങ്ങനെ ഒരു ലേണിംഗ് സ്റ്റൈലാണ് നമ്മുടെ ഇവിടെ ഉള്ളത്. പക്ഷെ പുറം രാജ്യങ്ങളിലെ ലേണിംഗ് സ്റ്റൈൽ മാറി practical learning method.
Youth league M S F മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരെ, ഞാൻ ഈ കുട്ടികളെ ഇരുത്തം കണ്ട് അത്ഭുതപ്പെടുകയാണ്. കാരണം നമ്മളെ പയ്യാക്കോട് വാർഡിന് ഇത്രയും വലിയ പത്താം ക്ലാസ്സും അതുപോലെ തന്നെ പ്ലസ് ടു ഇത്രയും വലിയ വിജയ ശതമാനം നേടിത്തന്നതിന് മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടി സംഘടിപ്പിച്ച വാർഡിലെ മുസ്ലിം league, youth league, M S F, അതുപോലെ തന്നെ ഈ കുട്ടികൾ എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് എല്ലാവിധ അഭിനന്ദനം.